ഒരു 70 സെൻറ്റ് അല്ലെങ്കിൽ ഒരേക്കറോ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട് ഫ്രീ ആയിട്ട് കിട്ടും. ഇടയ്ക്ക് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ എക്സ്പാൻഷൻ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്ഥലമെടുപ്പിന് ബുദ്ധിമുട്ടായപ്പോഴത്തേക്കും അടുത്ത് വേറൊരു സ്ഥലത്ത് അടുത്തൊരു എയർപോർട്ട് തുടങ്ങിയാലോ എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് ഓൺഗോയിങ് ആണ്. ഭാവിയിൽ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ വരാൻ സാധ്യതയുണ്ട്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്തെ നാവായിക്കുളത്താണ്. അതായത് നമ്മുടെ കല്ലമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും കാണുന്ന ജംഗ്ഷനാണ് നാവായിക്കുളം ജംഗ്ഷൻ. ഈ നാവായിക്കുളം ജംഗ്ഷൻ്റെ വേറൊരു ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് വന്ന് NH-ലേക്ക് ടച്ച് ചെയ്യുന്നത് നാവായിക്കുളത്താണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ അത് ബെനിഫിറ്റ് ചെയ്യും എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നത് കേട്ടോ. അപ്പോൾ അത് നടക്കുമോ നടക്കാണ്ടിരിക്കുമോ എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് പരമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് എന്തായാലും ഔട്ടർ റിംഗ് റോഡ് തന്നെ വന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ഒത്തിരി അധികം ഫുട്ഫാൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. ഞാനേച്ചാൽ ഇപ്പോൾ കണ്ടെയ്നർ ലോറികളായാലും വന്ന് കറങ്ങി നേരെ വന്ന് NH-ൽ ടച്ച് ചെയ്യുന്നത് ജംഗ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷൻ കൂടെയാണ്. എന്തായാലും നമുക്ക് ഈ ഭാഗത്തായിട്ട് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഇനി അതല്ല മൊത്തത്തിൽ 1 ഏക്കർ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കല്ലമ്പലത്ത് നിന്ന് വരുമ്പോൾ നാവായിക്കുളം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി. ഇതാ ഈ ഒരു വഴിയൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ദിവസവും ഇവിടുത്തെ കളറങ്ങ് മാറിക്കൊണ്ട് വരുവാണ് കേട്ടോ. കാരണം NH-ൻ്റെ വർക്ക് തീരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ജംഗ്ഷനൊക്കെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് കളറങ്ങ് മാറുകയാണ്. എന്തായാലും ഇതാ ഇതുവഴി ലെഫ്റ്റിലേക്ക് 300 മീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നാവായിക്കുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറി ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ, അതായത് NH-ൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്കുള്ള ഒരു ഡ്രോൺ വിഷ്വൽ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും പ്രോപ്പർട്ടി എത്രത്തോളം NH-നോട് അടുത്താണ് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുമേ. നമുക്കിതാ ഈ റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിലവിലൊരു വഴി കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വഴിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ആ രീതിയിൽ കൊടുക്കാൻ സാധിക്കും. ഇവിടെ ഒരു കയർ വലിച്ച് കെട്ടിയിരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ കയർ കെട്ടിയിരിക്കുന്നതിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വഴി ഫോം ചെയ്ത് അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അതല്ല ഇത് മൊത്തത്തിൽ കൊടുക്കണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. മൊത്തത്തിലാണെങ്കിൽ നമുക്കിതിനകത്ത് വരുന്നത് 1 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ആ 1 ഏക്കർ അല്ലെങ്കിൽ ഒരു 70 സെൻറ്റായിട്ടൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇതേ അവിടെ പിൻവശത്തായിട്ടൊരു വീട് കണ്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഈ കോമ്പൗണ്ട് ഇങ്ങനെ ചുറ്റി കറങ്ങി ഇങ്ങനെ പോവും. ആ കോമ്പൗണ്ട് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഇരിക്കുന്ന ഒരു വീട്, ഒരു ടെറസ് വീടാണ്. ആ വീട് ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 70 സെൻറ്റ് അല്ലെങ്കിൽ 1 ഏക്കറോ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട് ഫ്രീ ആയിട്ട് കിട്ടും.
ആ രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയുടെ ഷേപ്പ് വരുന്നത് ദാ ഇവിടെ നല്ല വീതിക്കാണ് കിടപ്പുള്ളത്. ഇങ്ങനെ ഒരു വീതിക്ക് ഇങ്ങനെ പോയിട്ട് ഒരു ടി ഷേപ്പിലാണ് മേളിലേക്കുള്ള പ്ലോട്ട് കിടപ്പുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിഷ്വല് നിങ്ങൾക്ക് ആ ഒരു എയർ വിഷ്വൽ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആകാശത്ത് നിന്നുള്ള വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവും. നിലവിലിപ്പോൾ പ്ലോട്ടുകളായിട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കല്ല് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മൊത്തത്തിലൊരു വില്ല പ്രോജക്റ്റോ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഈ മേളിലേക്ക് വന്നിങ്ങനെ ഒരു ഫ്ലാറ്റായിട്ട് കിടപ്പുണ്ട്. ആ വീട് വരുന്നത് ദാ ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഒരു പഴയ വീടാണ്, ഒരു 15-20 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ അത് താമസയോഗ്യമായിട്ടുള്ള വീടാണ്. നേരത്തെ ആ വീടിനൊരു നടവഴി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി എടുത്തതുകൊണ്ട് ഇതിനകത്തൂടെ നമുക്ക് അതിനകത്തേക്കൊരു വഴിയും ഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിതിൽ പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2.75 ലക്ഷം രൂപയും, ഇനി അതല്ല നിങ്ങളിത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഏക്കറോ അല്ലെങ്കിൽ ഒരു 70 സെൻറ്റോ ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2.5 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്.